2025-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏത്? A Japan, B India, C America, D Russia. ഉത്തരം എ ജപ്പാൻ. ഇന്ത്യയിലെ ഹൈടെക് നഗരം എന്നറിയപ്പെടുന്നത്? A Delhi, B Hyderabad, C Mumbai, D Keralam. ഉത്തരം ബി ഹൈദരാബാദ്. കേരളത്തിൽ മഹാശില സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര ഏത് ജില്ലയിലാണ്? A Thrissur, B Idukki, C Palakkad, D Wayanad. ഉത്തരം സി പാലക്കാട്. താഴെ പറയുന്നവരിൽ ആരുടെ അധ്യക്ഷതയിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ചത്? A V R Krishnanezhuthachan, B Pattom Thanu Pillai, C Sakthan Thampuran, D Veerakeralavarma. ഉത്തരം എ വി ആർ കൃഷ്ണനെഴുത്തച്ഛൻ. മലയാളക്കരയിലെ ഔഷധസസ്യങ്ങളെക്കുറിച്ച് തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? A German, B English, C Malayalam, D Latin. ഉത്തരം ഡി ലാറ്റിൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേഷ്ടാവായി പ്രവർത്തിച്ചത് ആര്? B R Ambedkar, B K M Munshi, C B N Rao, D D N Madhavarao. ഉത്തരം സി ബി എൻ റാവു. 6 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഒരുക്കാൻ രക്ഷിതാക്കളെ ചുമതലപ്പെടുത്തുന്ന കർത്തവ്യം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? എ 86, ബി 83, സി 73, ഡി 74.
ഉത്തരം എ 86-ാം ഭേദഗതിയിലൂടെയാണ്. പാർലമെന്റിൽ ചോദ്യോത്തരവേള ആരംഭിക്കുന്ന സമയം എത്ര? എ 12 മണി, ബി 11 മണി, സി 9 മണി, ഡി 10 മണി. ഉത്തരം ബി 11 മണി. നൈനിറ്റാൾ സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? A Uttar Pradesh, B Uttarakhand, C Jammu Kashmir, D Himachal Pradesh. ഉത്തരം ബി ഉത്തരാഖണ്ഡ്. 2016-ൽ വീശിയടിച്ച വർധ ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത് ഏത് രാജ്യമാണ്? A Bangladesh, B India, C Myanmar, D Pakistan. ഉത്തരം ഡി പാകിസ്ഥാൻ. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? എ 45, ബി 43, സി 44, ഡി 46. ഉത്തരം എ 45. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ആൻഡ് കാഷ്ലെസ് കോളനി ഏത്? A Kakkayam, B Attappadi, C Muthanga, D Nedumkayam. ഉത്തരം ഡി നെടുങ്കയം. ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ ആര്? A Firoz Shah Tughlaq, B Muhammad bin Tughlaq, C Alauddin Khalji, D Sher Shah. ഉത്തരം ബി മുഹമ്മദ് ബിൻ തുഗ്ലക്. പുതുവത്സരാഘോഷങ്ങൾ നിരോധിച്ച മുഗൾ ഭരണാധികാരി ആര്? A Akbar, B Jahangir, C Babur, D Aurangzeb. ഉത്തരം ഡി ഔറംഗസേബ്.